ഹലോ, Grape Medias സ്വാഗതം. ഒരു കാലത്ത് മമ്മൂട്ടിക്ക് കോമഡി വഴങ്ങില്ല എന്നുള്ള ഒരു വാക്കുകളുണ്ടായിരുന്നു. അത് അദ്ദേഹം ഒരിക്കലങ്ങ് പൊളിച്ചു കൊടുത്തു. പിന്നീട് ഇന്ന് നമുക്ക് മലയാള സിനിമ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ കുറവും അത് തന്നെയാണ്. മുൻനിര താരങ്ങളിൽ നിന്ന് നല്ല കോമഡി സിനിമകൾ വരുന്നില്ല, നല്ലതെന്നല്ല ഒരു കോമഡി സിനിമ തന്നെ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് മലയാളികൾ അല്ലെങ്കിൽ മലയാള സിനിമ ഫോക്കസ് ചെയ്യുന്നത് മമ്മൂട്ടിയിൽ തന്നെയാണ്. ഒരു കാലത്ത് കോമഡി വഴങ്ങില്ല എന്ന് പറഞ്ഞ മമ്മൂട്ടിയെ ആണ് ഇന്ന് കോമഡി സിനിമയ്ക്ക് വേണ്ടി ഇന്ന് സിനിമ അല്ലെങ്കിൽ മലയാള സിനിമ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതെ, turbo എന്ന സിനിമയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മാസ് ആക്ഷൻ കോമഡി എന്റർടൈനർ എന്നുള്ള ലെവലിൽ തന്നെയാണ് വരുന്നത്. അതിനിടയിൽ നമ്മൾ പല സിനിമകളും മമ്മൂട്ടിയുടെ ഈ വർഷങ്ങൾക്ക് മുൻപ് കണ്ടിട്ടുണ്ട് മികച്ച കോമഡി രംഗങ്ങളായിട്ട്. കഴിഞ്ഞ ദിവസം കണ്ടു നമുക്ക് രാജമാണിക്യം എന്ന സിനിമ. ആ രാജമാണിക്യം എന്ന സിനിമ കാണുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഇന്നും അതിൻ്റെ ഫീല് പല സ്ഥലങ്ങളിലും നമുക്ക് ചിരി വരുന്നതും എന്ത് രസകരമായിട്ട് നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്ന ഒരു സിനിമയാണെന്നുള്ള ബോധ്യം വരികയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഇന്ന് മുൻനിര താരങ്ങളിൽ നമുക്ക് കാണാം അങ്ങനെ കോമഡി ഒന്നും തന്നെ വർക്കൗട്ട് ആവുന്നില്ല, അവർ ചെയ്താൽ പോലും വർക്കൗട്ട് ആവുന്നത് നമ്മൾ കാണുന്നുമില്ല എന്നുള്ളതാണ്. ഒരു കാലത്ത് മമ്മൂട്ടി ഒഴികെയുള്ള സീനിയർ താരങ്ങളെല്ലാം തന്നെ കോമഡിയിൽ നല്ല ലെവലിൽ നിന്നിരുന്നവരാണ്. എത്ര എത്ര നല്ല ഗംഭീര സിനിമകളാണ് അവർ ചെയ്തിരുന്നത്. ഇന്ന് അവരും പ്രായം ഒരുപക്ഷെ അവരെ അതിനകത്തിൽ മാറ്റിയിട്ടുണ്ടാകും. പക്ഷേ ലേറ്റായി വന്ന മമ്മൂട്ടി ലേറ്റസ്റ്റായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യവും. പ്രധാന കാര്യം മലയാള സിനിമയിലെ ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് തന്നെയാണ് ഈ ഒരു സിനിമയും വരുന്നത്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ പറയാം, പാൻ ഇന്ത്യൻ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആദ്യ മലയാള സിനിമയായി മാറുന്നു ഈ ഒരു സിനിമ എന്നുള്ളതാണ്. പല ഇൻഡസ്ട്രിയിലുള്ള പ്രമുഖരായ വ്യക്തികളെ അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമ പോകുന്നത്. സുനിൽ, രാജ് ബി ഷെട്ടി, കബീർ സിംഗ് അങ്ങനെ തുടങ്ങുന്നു. അതേപോലെ തന്നെ മലയാളത്തിൽ നിന്ന് ആന്റണി വർഗീസ് ഉണ്ട്. അതും കൂടാതെ യുവ താരം അർജുൻ ദാസ് ഈ സിനിമയിലുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. സെറ്റിൽ അദ്ദേഹം വന്നിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി രണ്ട് വർത്തമാനങ്ങൾ അതിനകത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്, അദ്ദേഹം പിന്മാറിയെന്നും. പക്ഷെ അങ്ങനെ പിന്മാറിയെങ്കിൽ അദ്ദേഹം ഈ ഒരു സെറ്റിൽ വരേണ്ട കാര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഒരു മികച്ച രീതിയിൽ പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തന്നെ ഇറക്കുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും ഉയർന്ന രീതിയിൽ കോസ്റ്റുള്ള ഒരു സിനിമയാണ് ഈ ഒരു സിനിമ ആയിട്ട് വരുന്നത്. ഇതുവരെയുള്ള മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളെല്ലാം തന്നെ 10 കോടിക്ക് താഴെ മാത്രം നിന്ന സിനിമകൾ തന്നെയായിരുന്നു. അപ്പം ഇവിടെ ഒരു വമ്പൻ സിനിമ വരികയാണ്. ഇതുവരെ വന്ന എല്ലാ സിനിമകളും ആളുകളെ തൃപ്തിപ്പെടുത്തുന്ന, എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തി സൂപ്പർ ഹിറ്റുകൾ മാത്രം കൊയ്ത കമ്പനിയായി മാറി മമ്മൂട്ടി കമ്പനി എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ turbo വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 100 ദിവസത്തോളമാണ് സിനിമയുടെ ഷൂട്ടിംഗ് ആയിട്ട് പറയുന്നത്. ഏകദേശം 50% മുകളിൽ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആവുകയും ചെയ്തു. വൈശാഖിനൊപ്പം മിഥുൻ മാനുവൽ തോമസും കൂടെ ഒരുമിക്കുമ്പോൾ ഈ ഒരു സിനിമ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റിൽ കുറഞ്ഞൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനി എന്നുള്ള ബ്രാൻഡ് ഇതുവരെ തന്നതെല്ലാം ക്വാളിറ്റി ആയതുകൊണ്ട് വേൾഡ് വൈഡായിട്ട് എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണ്, മമ്മൂട്ടി കമ്പനിയാണോ ധൈര്യമായി സിനിമ കാണാം, ധൈര്യമായി ടിക്കറ്റ് എടുക്കാമെന്നുള്ളത്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. സമീപകാലത്ത് നിങ്ങൾ മുൻനിര താരങ്ങളിൽ നിന്ന് ഏതെങ്കിലും നല്ല കോമഡി സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ അതായത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് പറയുന്നു. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരിക്കുന്ന ഒരുപാട് സിനിമകൾ ഈ വർഷങ്ങളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 10ഉം 300ഉം 250 270 സിനിമകൾ ഇറങ്ങുന്നു. അതിൽ എത്രത്തോളമാണ് കോമഡി സിനിമകളെന്ന് നമുക്ക് ചിന്തിച്ചാലറിയാം. എത്ര സിനിമകൾ വിജയിക്കുന്നു എന്നുള്ളതറിയാം. ഇതിലേത് സിനിമയാണ് അത്യാവശ്യം നല്ല ലെവലിൽ കോമഡിയിൽ വർക്കൗട്ട് അയക്കുന്നതെന്നും നമുക്ക് നോക്കാം. അതായത് കമ്പയർ ചെയ്യേണ്ടത് ഇതിന് മുമ്പുണ്ടായിരുന്ന സിനിമകളെ ബേസ് ചെയ്തിട്ട് തന്നെ വേണം എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.